Indian television പ്രേക്ഷകരുടെ വിനോദ സംസ്കാരത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരുത്തിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ, മറാത്തി തുടങ്ങിയ ഭാഷകളിലെ പ്രമുഖ താരങ്ങൾ അവതാരകരായി എത്തുന്ന ബിഗ് ബോസ് സീസണുകൾ സോഷ്യൽ മീഡിയയിലും വലിയ തരംഗമാണ് സൃഷ്ടിക്കാറുള്ളത്. ബിഗ് ബോസ് അവതാരകങ്ങളായി എത്തുന്ന ഓരോ ഭാഷകളിലെയും മുൻനിര താരങ്ങളുടെ ശമ്പളമാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇൻഡസ്ട്രിയിലെ അതികായന്മാർ തമ്മിൽ ശമ്പളത്തിലുള്ള അന്തരം വളരെ വലുതാണ് എന്നതും ശ്രദ്ധേയമാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ ഒരു എപ്പിസോഡിന് എഴുപത് ലക്ഷം രൂപയാണ് ഈടാക്കുന്നത് എന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രതിമാസം ശരാശരി എട്ട് എപ്പിസോഡുകളിലും ചില പ്രത്യേക സന്ദർഭങ്ങളിലും ഷോയിൽ പ്രത്യക്ഷപ്പെടുന്ന മോഹൻലാൽ അവസാന സീസണിൽ ഏകദേശം ഇരുപത് കോടി രൂപയാണ് പ്രതിഫലമായി വാങ്ങിച്ചിരിക്കുക എന്നും മാധ്യമങ്ങൾ കണക്കുകൂട്ടുന്നു. കിച്ച സുദീപ് എന്ന് ആരാധകർ വിളിക്കുന്ന കന്നഡ സൂപ്പർ താരം സുദീപ് കുമാർ രണ്ടായിരത്തി പതിനഞ്ചിൽ അഞ്ചു വർഷത്തേക്കുള്ള കരാർ ഒപ്പിടുന്ന സമയത്ത് ഒരു സീസണിന് നാല് കോടി രൂപയായിരുന്നു പ്രതിഫലം. എന്നാൽ സുദീപിന്റെ താരമൂല്യം ബിഗ് ബോസിൽ വമ്പൻ ടി ആർ പി നൽകിയതോടെ ശമ്പളം എട്ട് കോടി രൂപയായി ശമ്പളം എട്ട് കോടി രൂപയായി ഉയർത്തിയെന്നാണ് കന്നഡ മാധ്യമങ്ങൾ പറയുന്നത്. ബിഗ് ബോസ് മറാത്തി അവതാരകനും പ്രശസ്ത നടനുമായ മഹേഷ് മഞ്ജരേക്കർ ആണ് ബിഗ് ബോസ് അവതാരകരിൽ ഏറ്റവും കുറവ് ശമ്പളം വാങ്ങുന്ന ആള്. ഒരു എപ്പിസോഡിന് പന്ത്രണ്ട് ലക്ഷം പ്രതിഫലം ലഭിക്കുന്ന താരത്തിന് മൊത്തം പ്രതിഫലമായി മൂന്നര കോടി രൂപയാണ് ലഭിക്കുക. ഉലകനായകൻ കമൽ ഹാസൻ തന്നെയാണ് ദക്ഷിണേന്ത്യൻ താരങ്ങൾക്കിടയിലെ ബിഗ് ബോസ്. ഒരു സീസണിന് നൂറ്റി മുപ്പത് കോടി രൂപയാണ് അദ്ദേഹം ഈടാക്കുന്നത്. ഒരു എപ്പിസോഡിന് നാലര കോടിയിലധികം രൂപ. ബിഗ് ബോസ് തെലുങ്ക് അവതാരകനായി എത്തുന്ന പ്രശസ്ത താരം നാഗാർജുന കഴിഞ്ഞ വർഷം വരെ ഒരു സീസണിന് പ്രതിഫലമായി പന്ത്രണ്ട് കോടിയാണ് ഈടാക്കിയിരുന്നത് എന്നും ഈ വർഷം പതിനഞ്ച് കോടിയാണ് അദ്ദേഹത്തിന്റെ പ്രതിഫലം എന്നുമാണ് വാർത്തകൾ. ബോളിവുഡിന്റെ ഭായ്ജാൻ സൽമാൻ ഖാൻ ഒരു എപ്പിസോഡിന് ഈടാക്കുന്ന തുക മറ്റ് ഇൻഡസ്ട്രികളിലെ താരങ്ങൾക്ക് ഒരു മുഴുവൻ സീസണിലും ലഭിക്കുന്ന തുകയേക്കാൾ കൂടുതലാണ്. നാല് ആഴ്ചകൾ കൊണ്ട് നൂറ് കോടി രൂപ സമ്പാദിക്കുന്ന സൽമാൻ ഖാൻ ഒരു സീസണിൽ നിന്നും ഈടാക്കുന്നത് ഏകദേശം മുന്നൂറ്റി അൻപത് കോടി രൂപയാണ്.